Goodwill ജംഗ്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ fifth semester B Com B B എയുടെ ടാക്സിൻ്റെ എക്സാം വരെയാണ് അല്ലേ? ടാക്സ് മാത്രമല്ല, ഫിഫ്ത്ത് സെമ്മിൽ ഒരുപാട് പേപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലെ one of the most important സബ്ജക്റ്റാണ് Income Tax എന്ന് പറഞ്ഞാൽ. എല്ലാ വർഷവും അതിൻ്റെ സിലബസിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുന്നൊരു സബ്ജക്റ്റാണ് നമ്മുടെ Income Tax. അപ്പോൾ ഈ വർഷവും നമുക്ക് ചില അമെൻമെൻറ്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചധികം കഴിഞ്ഞ വർഷത്തേക്ക് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചധികം അമെൻമെൻറ്റ്സ് നമ്മുടെ ഇൻകം ടാക്സിൽ വന്നിട്ടുണ്ട് അല്ലേ? ക്യാപിറ്റൽ ഗെയിൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റ് ഇപ്പോൾ സ്ലാബുകളിലാണെങ്കിൽ പോലും കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, സപ്ലിമെൻ്ററി എഴുതുന്ന കുട്ടികളും പുതിയ സിലബസാണ് പഠിക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ലാസ്റ്റ് ബാച്ചുകാർ, ത്രീ ഇയർ ഡിഗ്രിക്കാരുടെ ലാസ്റ്റ് ബാച്ചാണത്. അപ്പോൾ അവരും ഈ പറയുന്ന പുതിയ സബ്ജക്റ്റാണ് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നത് എ പി ഫിലിപ്പ് സാറിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ് ഫോളോ ചെയ്യുന്നത്. കാരണം നമ്മൾ സാധാരണ കഴിഞ്ഞ വർഷം വരെ ഫോളോ ചെയ്തിരുന്നത് എക്സൽ പബ്ലിക്കേഷൻ ആയിരുന്നു നാരായണൻകുട്ടി സാറിൻ്റെ. പക്ഷേ ഈ വർഷം ആ ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ എ പി ഫിലിപ്പ് സാറിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ് ഫോളോ ചെയ്യുന്നത്. ഏകദേശം സെയിം തന്നെയാണ് സിലബസിൽ എന്ന് പറഞ്ഞാൽ ചാപ്റ്റർ വൈസ് നോക്കുകയാണെങ്കിൽ അതിൽ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ഇൻകം ടാക്സിൽ മാത്രം വന്നിട്ടില്ല, ആ സബ്ജക്റ്റിൻ്റെ മാത്രം പ്രത്യേകതയാണ് അതിൽ വന്നിട്ടുള്ള ചില അമെൻമെൻറ്റ്സുകളാണ്. നമുക്ക് ആദ്യം അതിൻ്റെ കോണ്ടൻറ്റ്സ് നോക്കാം. അതിൽ ചാപ്റ്റർ വൺ ജനറൽ ഇൻട്രൊഡക്ഷൻ ആണ്. അത് അത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ചാപ്റ്റർ അല്ല. കാരണം ടാക്സ് എന്താണ്, ടാക്സിന് രണ്ട് classification, direct tax, indirect tax, അതൊക്കെയാണ് ജസ്റ്റ് അതിനകത്ത് പറയുന്നത്. പക്ഷേ ചാപ്റ്റർ ടു മുതലാണ് നമ്മൾ പഠിക്കേണ്ടത് ഇൻട്രൊഡക്ഷൻ ടു Income Tax ആണ്. ഇതിൽ ഇൻട്രൊഡക്ഷൻ ടു ഇൻകം ടാക്സിൽ നമ്മൾ കുറച്ച് ബേസിക് കോൺസെപ്റ്റ്സ് ആണ് പഠിക്കുന്നത്. എന്താണ് അസസ്മെന്റ് ഇയർ, എന്താണ് പ്രീ, അതിന് എന്തായാലും ഒരു അഞ്ച് ക്വസ്റ്റ്യനോളം എന്തായാലും വരാറുണ്ട് ടു മാർക്സിന് സെക്ഷൻ എയിൽ. അത് നന്നായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇൻകംസ് എക്സം ഫ്രം ടാക്സ്, അതിനകത്തൊരു ടെൻ എക്സംപ്റ്റഡ് ഇൻകത്തിൻ്റെ പേര് ജസ്റ്റ് പഠിച്ചാൽ മതി. ഈ പിന്നെ income from salary, income from house property, P G B P, capital gain, income from other sources. അപ്പോൾ ഇങ്ങനെയാണ് എ പി ഫിലിപ്പ് സാറിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ ചാപ്റ്ററുകൾ വന്നിട്ടുള്ളത്. ഇത് ചാപ്റ്ററുകളാണ്, മൊഡ്യൂളല്ല. മൊഡ്യൂൾസ് ആണെങ്കിൽ ഫൈവ് മൊഡ്യൂൾസ് ആണ് വരിക. അപ്പോൾ അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് മൊഡ്യൂൾസിനെ നമ്മൾ കുറച്ചും കൂടി സ്പ്ലിറ്റ് ചെയ്തിട്ട് അത് ചാപ്റ്റർ വൈസ് ആക്കിയിട്ടുള്ളതാണ്. നമുക്കതിൽ ആദ്യത്തെ ഫസ്റ്റ് ഫസ്റ്റ് ചാപ്റ്റർ ഞാൻ പറഞ്ഞു ജനറൽ ഇൻട്രൊഡക്ഷൻ ആണ്. അത് കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്നില്ല. ചാപ്റ്റർ ടു മുതലാണ് നമ്മൾ നന്നായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. ഇൻട്രൊഡക്ഷൻ ടു Income Tax നമുക്കറിയാം എല്ലാവർക്കും. Income Tax Act nineteen sixty വണ്ണിലാണ്. പക്ഷേ അതിൻ്റെ റൂൾസും ഫിനാൻസ് ആക്റ്റൊക്കെ പാസ് ചെയ്തിട്ടുള്ളത് നയൻറ്റീൻ സിക്സ്റ്റി ടൂവിലാണ്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. പിന്നെ പഠിക്കണ എന്താണ് income, section two subsection twenty four പ്രകാരം. In fact the term income has not been defined in the Income Tax Act. Income Tax Act nineteen sixty വണ്ണിൽ ഇൻകത്തിന് പ്രത്യേകിച്ച് ഡെഫിനേഷൻ ഒന്നുമില്ല. എന്നിരുന്നാലും നമുക്ക് ഇൻകം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്താം. ഒരു എസ് എസ് സിയുടെ ഇൻകം എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ്സ് ആൻഡ് ഗെയിൻസ് വരാം, ഡിവിഡൻഡ് ഫ്രം കമ്പനീസ് വരാം, ഡിവിഡൻഡ് ഫ്രം കോപ്പറേറ്റീവ് സൊസൈറ്റി വരാം, ഡിവിഡൻഡ് ഫ്രം മ്യൂച്വൽ ഫണ്ട് വരാം, voluntary contribution received by charitable or religious trust വരാം, വാല്യൂ ഓഫ് എനി പെർക്വിസിറ്റ് വരാം, സ്പെഷ്യൽ അലവൻസ് വരാം, അലവൻസ് ഗ്രാൻഡഡ് ടു, അങ്ങനെ കുറച്ച് ഐറ്റംസ് പഠിക്കുക. ടു മാർക്സിനൊക്കെ ചോദിക്കുമ്പോൾ ഒരു അഞ്ച് ഐറ്റംസ് ഒക്കെ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ അത്രയും നിങ്ങൾ പഠിച്ച് വെക്കുക. What is casual income? രണ്ട് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
Unexpected income of non repetitive nature is called casual income. പ്രതീക്ഷിക്കാതെ റിപ്പീറ്റഡ് അല്ലാതെ കിട്ടുന്ന വരുമാനങ്ങളില്ലേ, നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് നമുക്കൊരു വരുമാനം കിട്ടി, അത് ലോട്ടറി അടിക്കുക അങ്ങനെയുള്ളത്, അല്ലെങ്കിൽ കാർഡ് ഗെയിംസിൽ വിജയിക്കുക, ഈ കോമ്പറ്റീഷനിൽ വിജയിക്കുക, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചത് കിട്ടുന്നതല്ലല്ലോ, അത് അൺഎക്സ്പെക്റ്റഡ് ആണല്ലേ, പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടുന്ന ഇൻകമാണ്. അല്ലെങ്കിൽ നോൺ റിപ്പീറ്റേറ്റീവ് ആണ്, റിപ്പീറ്റഡ് അല്ല അല്ലേ, റെക്കറിങ് അല്ല, നോൺ റെക്കറിങ് നേച്ചറാണ്. അപ്പം ഇങ്ങനെയുള്ള ഇൻകത്തിനെയാണ് കാഷ്വൽ ഇൻകം എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ കൂടി എഴുതി വെക്കുക. Winning from lottery, winning from card games, winning from competition, winning from contest etcetera are gains which may or may not occur in future. അല്ലെ, ഭാവിയിൽ നമുക്ക് കിട്ടാനോ കിട്ടാതിരിക്കാനോ ചാൻസ് ഉള്ള ഇൻകമാണ് കാഷ്വൽ ഇൻകം എന്ന് പറഞ്ഞാൽ. നോർമലി അതിൻ്റെ ടാക്സ് റേറ്റ് തേർട്ടി പെർസെൻറ്റേജ് ആണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ലോട്ടറി അടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപ ലോട്ടറി അടിച്ചാൽ മുപ്പതിനായിരം രൂപ നമ്മൾ ടാക്സ് അടയ്ക്കണം, ബാക്കി നമുക്ക് സെവൻറ്റി തൗസൻഡ് കയ്യിലോട്ട് കിട്ടുള്ളൂ. പക്ഷേ പതിനായിരം രൂപയിൽ കൂടുതൽ വന്നാൽ മാത്രം നമ്മൾ ഈ ഒരു ടി ഡി എസ് നമ്മൾ അടച്ചാൽ മതി കേട്ടോ. What is G T I? എന്താണ് ഗ്രോസ് ടോട്ടൽ ഇൻകം ചോദിക്കാറുണ്ട്. ജി ടി ഐ എന്നാണ് കേട്ടോ മക്കളെ. ജി ടി ഐ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇതാണ് എഴുതേണ്ടത്, G T I. G T I എന്ന് പറഞ്ഞാൽ ഗ്രോസ് ടോട്ടൽ ഇൻകം എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ Income Tax ഇൽ അഞ്ച് ഹെഡ് ഓഫ് ഇൻകം ആണുള്ളത്. ഒരാൾക്ക് അഞ്ച് മാർഗങ്ങളിലൂടെ വരുമാനം വരാം. ഏതൊക്കെയാണ്? ഇൻകം ഫ്രം സാലറി ഉണ്ട്, income from H P house property, income from business or profession, capital gain, income from other sources. ഈ പറയുന്ന അഞ്ച് മാർഗങ്ങളിലൂടെയുള്ള വരുമാനം എല്ലാതും കൂടി കൂട്ടിക്കിട്ടുന്ന എമൗണ്ടിന് നമുക്കൊരു എമൗണ്ട് കിട്ടുമല്ലോ. അതിൽ നിന്ന് എന്തെങ്കിലും സെറ്റ് ഓഫ് ചെയ്യാനുണ്ടെങ്കിൽ, ചിലപ്പോൾ ലോസുകളൊക്കെ കഴിഞ്ഞ വർഷത്തെ നഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നഷ്ടങ്ങളൊക്കെ ഇൻകത്തിൽ നമുക്കെടുത്ത് നികത്താം. അതൊക്കെ നികത്തി നമുക്ക് ബാക്കി കിട്ടുന്ന എമൗണ്ടിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? G T I, gross total income എന്ന് പറയുക. നന്നായി പഠിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ തന്നെ നിങ്ങൾ ടോട്ടൽ ഇൻകവും പഠിക്കണം കേട്ടോ. കാരണം ടോട്ടൽ ഇൻകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രോസ് ടോട്ടൽ ഇൻകവും ടോട്ടൽ ഇൻകവും ഡിഫറെൻ്റ് ആണ്. ഈ ഗ്രോസ് ടോട്ടൽ ഇൻകത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഡിഡക്ഷൻസ് ഉണ്ടെങ്കിൽ, ചിലപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഡിഡക്ഷൻസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ അതും കൂടി മൈനസ് ചെയ്യണം. Section eighty C to eighty U എന്നാണ് പറയുക. സെക്ഷൻ എയ്റ്റി സി മുതൽ സെക്ഷൻ എയ്റ്റി യു വരെയുള്ള ഡിഡക്ഷൻസും കൂടി ഇതിൻ്റെ കൂടെ കുറയ്ക്കുക. അങ്ങനെ കിട്ടുന്ന ഫൈനൽ ആൻസറാണ് total income or taxable income എന്നാണ് പറയുക. അപ്പോൾ അതും കൂടി ഒന്ന് പഠിച്ചു വയ്ക്കുക. What is total income എന്ന് ചോദിച്ചാൽ എന്ത് പറയുക? It is the എന്താണ് it is it is also known as taxable income എന്ന് പറഞ്ഞിട്ട് ഇതാ. ടോട്ടൽ ഇൻകം മീൻസ് എന്താണ്? Gross total income minus all deductions under section eighty C to eighty U. Eighty C മുതൽ എയ്റ്റി യു വരെയുള്ള എല്ലാ ഡിഡക്ഷൻസും കുറച്ച് കിട്ടുന്ന എമൗണ്ടാണ് ടോട്ടൽ ഇൻകം അഥവാ ടാക്സബിൾ ഇൻകം. ഇനി എന്താണ്, ആരാണ് A O P? A O P എന്ന് പറഞ്ഞാൽ അസോസിയേഷൻ ഓഫ് പേഴ്സൺ എന്നാണ് അർത്ഥം. Association of person means an association in which two or more persons join together for a common purpose of producing income or gain. അതായത് ഇൻകം പ്രൊഡ്യൂസ് ചെയ്യാൻ, ഇൻകം എന്ന് പറയുന്ന വരുമാനം ഉണ്ടാക്കാനോ ഗെയിൻ ഉണ്ടാക്കാനോ വേണ്ടിയിട്ട് രണ്ടോ അതിലധികമോ ആളുകൾ കൂടി ചേർന്നിട്ട് ഒരു കോമൺ പർപ്പസിന് വേണ്ടി നടത്തുന്ന അല്ലെങ്കിൽ കോമൺ പർപ്പസിന് വേണ്ടി ചെയ്യുന്ന ഒരു അസോസിയേഷനെയാണ് നമ്മൾ അസോസിയേഷൻ ഓഫ് പേഴ്സൺ എന്ന് പറയുക. എക്സാമ്പിൾ ജോയിൻറ്റ് വെഞ്ചർ, പാർട്ട്ണർഷിപ്പ് അല്ലാത്ത ജോയിൻറ്റ് വെഞ്ചർ ഒരു അസോസിയേഷൻ ഓഫ് പേഴ്സൺ ആണ് കേട്ടോ. അപ്പോൾ അസോസിയേഷൻ ഓഫ് പേഴ്സൺ എന്താണെന്ന് പഠിച്ചു വയ്ക്കുക. ഇനി എന്താണ് body of individual, B O I? It is a group of individual without a common objective of earning income. അതായത് ഇൻകം ഏൺ ചെയ്യുക എന്ന ഒരു കോമൺ ലക്ഷ്യമില്ലാതെ ഒരു കൂട്ടം ആളുകൾ കൂടി ചേർന്നിട്ടുള്ള ഒരു ഇതാണ് ബോഡി ഓഫ് ഇൻഡിവിജ്വൽ എന്ന് പറയുക. അവരെന്ത് ചെയ്യും? അവരുടെ കയ്യിലെ അസറ്റുകളും അവരുടെ കയ്യിലെ വരുമാനമൊക്കെ പരസ്പരം ഷെയർ ചെയ്യും. പക്ഷേ അവർക്കൊരു കോമൺ ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്താണ്? ഏണിംഗ് ഇൻകം എന്ന് പറയുന്ന ഒരു കോമൺ ലക്ഷ്യം അവർക്കില്ല പരസ്പരം. അപ്പം അങ്ങനെയുള്ള ടേമിനെയാണ് നമ്മൾ ബോഡി ഓഫ് ഇൻഡിവിജ്വൽസ് എന്ന് പറയുക. അടുത്ത assessee. Who is an assessee എന്ന് ചോദിക്കാറുണ്ട്. Assessee is a person who is liable to pay tax. അങ്ങനെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, every tax payer is an assessee. Tax അടയ്ക്കാൻ ബാധ്യസ്ഥനായ ഏതൊരു വ്യക്തിയും അസസി എന്നാണ് പറയുക. Assessee is a person by whom tax or any other sum of money is payable under the Income Tax Act. Income Tax Act പ്രകാരം എന്തെങ്കിലും സം ഓഫ് മണിയോ അല്ലെങ്കിൽ ആരാണോ ടാക്സ് അടയ്ക്കേണ്ടത് ആ വ്യക്തിനെയാണ് നമ്മൾ അസസി എന്ന് പറയുക. അസസിയിൽ തന്നെ പല ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഡീംഡ് അസസി ഉണ്ട്, അസസി ഇൻ ഡീഫോൾട്ട് ഉണ്ട്. ഡീംഡ് അസസി എന്ന് പറഞ്ഞാൽ a person who is bound to pay tax in respect of the income of another one. മറ്റൊരാളുടെ ഇൻകത്തിന്മേൽ ഒരാൾ ടാക്സ് അടച്ചാൽ അയാളെ നമ്മൾ ഡീംഡ് അസസി എന്നാണ് പറയുക. Example, tax is payable by guardian on the income of minor. പതിനെട്ട് വയസ്സ് തികയാത്ത ആളുകൾ മൈനർ കാറ്റഗറിയിലാണ് പെടുക അല്ലേ. അപ്പോൾ അവരെന്തെങ്കിലും വരുമാനം ഏൺ ചെയ്താൽ അവർക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റില്ല. സോ ആ സിറ്റുവേഷനിൽ ഗാർഡിയനാണ് ടാക്സ് അടയ്ക്കേണ്ടത്. അപ്പോൾ അവരെ നമ്മൾ deemed assessee or representative assessee എന്നാണ് പറയുക. അതുപോലെ ഡിസീസ്ഡ് അസസി ഉണ്ടാവില്ലേ, എല്ലാ അസുഖമൊക്കെ ബാധിച്ച് കിടക്കുകയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ടാക്സ് അടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ അഭാവത്തിൽ എന്ത് ചെയ്യും? വേറൊരാൾ അയാളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന മറ്റൊരു ലീഗൽ റെപ്രസെൻറ്റേറ്റീവ് ടാക്സ് അടയ്ക്കണം. അതിനെയാണ് ഡീംഡ് അസസി എന്ന് പറയുക. ഇനി assessee in default, when a person liable to comply with the legal requirements under the Income Tax Act fails to do that, so he becomes an assessee in default. അതായത് Income Tax ആക്ട് പ്രകാരം നിയമപരമായിട്ട് നമ്മൾ പാലിക്കേണ്ട കുറച്ച് റൂൾസുകളുണ്ട് അല്ലെങ്കിൽ റെഗുലേഷൻസ് ഉണ്ട്. അത് നമ്മൾ ഫെയിൽസ് ടു do that, അത് നമ്മൾ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്മൾ എന്താ വിളിക്കുക? അസസി ഇൻ ഡീഫോൾട്ട് എന്നാണ് പറയുക. ഇനി ഇതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും വരും, അസസ്മെന്റ് ഇയർ, പ്രീവിയസ് ഇയർ. ഇതിന് ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ടും പ്രതീക്ഷിക്കാം. അസസ്മെന്റ് ഇയർ എന്ന് പറഞ്ഞാൽ എന്താണ്? It means a period of twelve months commencing on the first day of April every year and ending on March thirty first of the next year. അതായത് ഒരു പന്ത്രണ്ട് മാസ കാലാവധിനെയാണ് നമ്മൾ അസസ്മെൻറ്റ് ഇയർ എന്ന് പറയുക. അത് എന്ന് തുടങ്ങി എന്ന് അവസാനിക്കും? ഏപ്രിൽ തുടങ്ങി മാർച്ചിൽ അവസാനിക്കുന്ന പന്ത്രണ്ട് മാസ കാലാവധിയാണ് അസസ്മെൻറ്റ് ഇയർ. ഇവിടെ ഇപ്പോൾ നില നിലവിലുള്ള കറണ്ട് അസസ്മെൻറ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ്. അതും കൂടി എഴുതി ചേർക്കണം കേട്ടോ. ഈ പ്രീവിയസ് ഇയർ എന്ന് പറഞ്ഞാൽ എന്താ? It means the financial year immediately preceding the assessment year. Assessment ഇയറിന് തൊട്ട് മുൻപത്തെ ഫിനാൻഷ്യൽ ഇയറിനെയാണ് പ്രീവിയസ് ഇയർ എന്ന് പറയുക. നമ്മുടെ കറണ്ട് പ്രീവിയസ് ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, കറണ്ട് അസസ്മെൻറ്റ് ഇയർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറല്ലേ? അപ്പം അതിന് തൊട്ട് മുമ്പത്തെ ഏതാ? ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള ഇയറിനെയാണ് പ്രീവിയസ് ഇയർ എന്ന് പറയുക. എന്താണ് ആക്സിലറേറ്റഡ് അസസ്മെന്റ് എന്ന് പറയുന്നത്? Every assessee is liable to be assessed during the assessment year for the income earned during the previous year. However, in certain circumstances, the income of a person shall be assessed during the previous year itself. This is called accelerated assessment. അതായത് എല്ലാ അസസ്സിയും എന്ത് ചെയ്യണം? അവരുടെ അസസ്മെൻറ്റ് ഇയറിലെ എന്ത് ചെയ്യണം? അവരുടെ ഇൻകംസ് ഒക്കെ അസസ് ചെയ്യണം അല്ലേ? എത്രത്തോളമാണ് പൈസ കഴിഞ്ഞ വർഷം കിട്ടിയത് നമ്മൾ ഈ വർഷം അസസ് ചെയ്യണം അല്ലേ? പക്ഷെ എന്നിരുന്നാലും ചിലപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ വർഷം തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? അസസ് ചെയ്യേണ്ടി വരും. സാധാരണ നമ്മൾ Income Tax അടയ്ക്കുന്നത് ഏത് വർഷത്തെ ഇൻകത്തിനാ? തൊട്ട് മുൻപത്തെ വർഷം, കഴിഞ്ഞ വർഷത്തെ ഇൻകത്തിനല്ലേ നമ്മളിപ്പോൾ Income Tax അടച്ചിട്ടുണ്ടാവുക. പക്ഷേ ചില ഇൻകത്തിന് നമ്മൾ ആ വർഷം തന്നെ അസസ് ചെയ്യണം. അതിനെയാണ് ആക്സിലറേറ്റഡ് അസസ്മെന്റ് എന്ന് പറയുക. അതിനെ ചില സിറ്റുവേഷൻസ് പറയാം. ഒന്ന്, income of non resident from shipping business. അതായത് ബിസിനസ്സിലെ ഷിപ്പിംഗ് ബിസിനസ്സിലെ ഷിപ്പിംഗ് ബിസിനസ്സിൽ ജോലി ചെയ്യുന്ന നോൺ റെസിഡൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. അത് ഇന്ത്യയിൽ റെസിഡൻ്റ് അല്ലാത്ത നോൺ റെസിഡൻ്റ് ആളുകൾക്ക് എന്ത് ചെയ്യണം? അവർക്ക് ഒരു seven point five percentage freight charge അടയ്ക്കണം. മനസ്സിലായില്ലേ? ആ അങ്ങനെയുള്ള ആളുകൾ ആ വർഷം തന്നെയാണ് അവരുടെ ഇൻകംസ് അസസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ആക്സിലറേറ്റഡ് അസസ്മെൻറ്റ് എന്നാണ് പറയുക. അത് income of person leaving in India. If the assessing officer has sufficient reason to believe that assessee may leave India and there is no possibility of his returning to India, his income shall be taxed during the same year. കണ്ടോ? അതായത് അസസിങ് ഓഫീസറിന് മനസ്സിലാവാണ് ചില ആൾക്കാർ, ഇന്ത്യയിലുള്ള ചില ആൾക്കാർ എന്ത് ചെയ്തു? ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോയി ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോയി അവർ കുറച്ച് ഇൻകം ഒക്കെ ഏൺ ചെയ്തിട്ടുണ്ട്, പുറത്തേക്ക് പോയി. പക്ഷേ ഇനി ഒരിക്കലും അവർ തിരിച്ച് ഇന്ത്യയിലോട്ട് വരില്ല. അങ്ങനെയുള്ള പോസിബിലിറ്റിയിലുള്ള ആളുകൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം? ആ വർഷത്തെ ഇൻകം അവിടെ അസസ് ചെയ്യും, ടാക്സ് അടയ്ക്കണം എന്ന്. മനസ്സിലായോ? അവന് തിരിച്ചു വരില്ല. അപ്പോൾ നമുക്ക് അവിടെ ഇവിടുത്തെ റെസിഡൻ്റ് ആളായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. സോ അവർ ടാക്സ് നിർബന്ധമായിട്ട് അടയ്ക്കണം. അപ്പോൾ അതും ഇൻകം ഓഫ് പേഴ്സൺ ലിവിങ് ഇന്ത്യയും ആക്സലറേറ്റഡ് ഇൻകം ആണ്. അത് income of an I O P B O I Artificial judicial person, അതുപോലെ transfer of property, discontinuance of business or profession, ഇതൊക്കെ ആക്സിലറേറ്റഡ് അസസ്മെൻ്റ് ആണ്. What is surcharge? എന്താണ് surcharge? Surcharge is levied as an additional tax on those who pay tax. Tax അടയ്ക്കുന്ന ആളുകൾ, നോർമലി ടാക്സ് അടയ്ക്കുന്ന ആളുകൾക്ക് നോർമലായിട്ട് അടയ്ക്കേണ്ട ടാക്സിന് പുറമെ അഡീഷണൽ ആയിട്ട് ചിലപ്പോൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. അതിനെയാണ് സർചാർജ് എന്ന് പറയുക. സാധാരണഗതിയിൽ കൂടുതൽ വരുമാനമുള്ള ആൾക്കാരൊക്കെ ഇല്ലേ? ഒരു എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ അമ്പത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയുള്ള ഇൻകമുള്ള ആൾക്കാർ നോർമലി അടയ്ക്കുന്ന ടാക്സിന് പുറമെ ഒരു പത്ത് ശതമാനം കൂടി എക്സ്ട്രാ സർചാർജും കൂടി അടയ്ക്കണം. ഇനി ഒരു കോടിക്കും രണ്ട് കോടിക്കും ഇടയിലാണെങ്കിലോ പതിനഞ്ച് ശതമാനം സർചാർജ് അടയ്ക്കണം. രണ്ട് കോടിക്കും അഞ്ച് കോടിക്കും ഇടയിലാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം സർചാർജ് അടയ്ക്കണം. അഞ്ച് കോടി രൂപയ്ക്ക് മുകളിലാണെങ്കിൽ തേർട്ടി സെവൻ പെർസെൻറ്റേജ് ടാക്സ് അടയ്ക്കണം. ഇത് ഒടി പഴയ പഴയ ടാക്സ് സിസ്റ്റം പ്രകാരമാണ് ഈ ഒരു സർചാർജ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. Not applicable for those opting alternative tax regime. അതായത് ഓരോ ടാക്സ് റെജിമിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണ്ട, ഈ പറയുന്ന സർചാർജിന് ആപ്ലിക്കബിലിറ്റി ഇല്ല, ഒന്ന് ഓർത്ത് വെക്കുക. ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ലാസ്റ്റ് നമ്മൾ പഠിക്കേണ്ടത് ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് ആണ്. Health and education cess shall be levied at the rate of four percentage on tax including surcharge. സാധാരണഗതിയിൽ എല്ലാവരും ടാക്സ് അടയ്ക്കുന്നവർ ഇപ്പം അമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ നോർമൽ അടയ്ക്കുന്ന ടാക്സിന് പുറമെ സർചാർജും കൂടി അടയ്ക്കണം അല്ലേ? അപ്പോൾ ആര് ടാക്സ് അടച്ചാലും ഒരു നാല് ശതമാനം എഡ്യൂക്കേഷൻ സെസ് അടയ്ക്കണം. പാവങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഹെൽത്തിനൊക്കെ വേണ്ടി നമ്മൾക്ക് പൈസ കൊടുക്കാറില്ലേ ഗവൺമെൻറ്? അത് എവിടെ നിന്ന് എടുത്തിട്ടാ? ഈ നികുതി എന്നാണല്ലേ. അപ്പോൾ ഈ നാല് ശതമാനം നമ്മൾ എന്തടയ്ക്കണം? ഏതൊരു ടാക്സ് അടയ്ക്കുന്ന ആളുകളും നാല് ശതമാനം ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ്സും കൂടി അടയ്ക്കണം. അടുത്താണ് M M R. M M R എന്ന് പറഞ്ഞാൽ മാക്സിമം മാർജിനൽ റേറ്റ് എന്നാണ് അർത്ഥം. M M R is the rate of tax applicable to the highest slab of income as specified in the Finance Act. ഓരോ വർഷവും ഫിനാൻസ് ആക്ടിൽ സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഹയസ്റ്റ് സ്ലാബ് ഓഫ് ഇൻകത്തിന് മാത്രം ആപ്ലിക്കബിൾ ആയിട്ടുള്ള റേറ്റ് ഓഫ് ടാക്സ് ആണ് എം എം ആർ എന്ന് പറഞ്ഞാൽ. ഇപ്പോഴത്തെ നിലവിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രീവിയസ് ഇയറിലെ എം എം ആർ നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ഏഴ് നാല് നാല് ശതമാനമാണ്. അതൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഏറ്റവും കൂടുതൽ ടാക്സ് അടയ്ക്കേണ്ട ഹയസ്റ്റ് സ്ലാബ് ഓഫ് ഇൻകത്തിന് മേൽ വരുന്ന ടാക്സ് റേറ്റിനെയാണ് എം എം ആർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് സെക്ഷനിൽ വരുന്ന, സെക്കൻഡ് ചാപ്റ്ററിലെ ഫസ്റ്റ് സെക്ഷനിൽ വരുന്ന ഫുൾ തിയറി ക്വസ്റ്റ്യൻസ്. ഇനി നമുക്ക് വരുന്ന റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് ആണ്. നമുക്കത് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.